ഇപ്പോൾ നോമിനേഷൻ നടക്കുകയാണ്. നമ്മുടെ ആദിലയാണ് വന്നത്. രണ്ടുപേരെ പറയണമല്ലോ. അപ്പം ആദില പറഞ്ഞ നമ്മുടെ ഷാനവാസിനാണ് കുറേ റീസൺ പറയുന്നുണ്ട്. ഷാനവാസ് ഒരു മെയിൽ ഷോവലിസ്റ്റ് ആണെന്നും പിന്നെ സ്ത്രീകളെ എടി പൊടിയെന്ന് വിളിക്കുന്നുണ്ടെന്നും പിന്നെ പുള്ളി ഒരു ഫേക്കാണെന്നും പിന്നെ എന്താ പറയുന്നത് ആക്ടിങ് ആയിട്ട് നിൽക്കുവാണെന്നും പിന്നെ എന്താ പറയുന്നത് ഞങ്ങളോട് കുറേ ഫ്രണ്ട്ഷിപ്പ് കൂടുന്നുണ്ട്, പക്ഷേ അത് പുള്ളിയുടെ യൂസിന് വേണ്ടിയാണെന്നും പിന്നെ ഒരു ടൈം കഴിയുമ്പോൾ ഞങ്ങൾ എടുത്തു കളഞ്ഞിട്ട് ഇപ്പം ലക്ഷ്മിയായിട്ട് കൂട്ടാണെന്നും ഷാനവാസും പിന്നെ ഇമോഷണലി പുള്ളി ഇമേജ് കോൺഷ്യസ് ആണെന്നൊക്കെ പറയുന്നുണ്ട്. കാരണം ഇമേജിന് കോൺഷ്യസ് ആയതുകൊണ്ട് പുറത്തോട്ട് അധികം വരുന്നില്ല. എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഇമേജ് പോകുമെന്നുള്ളൊരു ഇതുണ്ട് പുള്ളിക്കാരനുണ്ട്. പിന്നെ അവരോട് നമ്മുടെ ആദിലയോട് കൂടി മെയിൽ ഷോവലിസ്റ്റാന്ന് പറഞ്ഞപ്പം ആദിലയെ ഇമോഷണലി ഡൗൺ ആക്കാനും പിന്നെ ഇമോഷണലി ബ്ലാക്ക് മെയിൽ ചെയ്യാനും ഷാനവാസ് ചെയ്തെന്നൊക്കെ നമ്മുടെ ആദില പറയുന്നു. ഇതൊന്നും നമ്മൾ കണ്ടിട്ടില്ല, എപ്പിസോഡിൽ അറിയില്ല. പക്ഷെ ആദില പറയുന്നുണ്ട്. പിന്നെ പറയുന്നത് ഞങ്ങളെ കുറേ നാളും ഇതൊരു സിസ്റ്റർ ബോണ്ടായിട്ടൊക്കെ കണ്ടു, പക്ഷെ കുറച്ച് ഞങ്ങളുടെ ഉപയോഗം ഞങ്ങളെ ഇനിയും വേണ്ടെന്ന് അറിഞ്ഞപ്പോൾ ഒരു തീരുമാനമെടുത്തിട്ടായിരിക്കും ഇപ്പം ഞങ്ങളെ യൂസ് ആൻഡ് ത്രോ പോയിട്ട് എടുത്തെറിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ലക്ഷ്മിയാണ് ഷാനവാസിന് കൂട്ടം.